Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ എന്താ ഓസിയൻ ഡെസേർട്ട് എന്ന് പറഞ്ഞൊരു ഡെസേർട്ട് കാണാൻ വേണ്ടി പോകട്ടോ. ഞങ്ങളിപ്പോൾ ജോധ്പൂരിൽ തന്നെയാണുള്ളത്. ജോധ്പൂരിൽ നിന്ന് ജസ്റ്റ് ഒരു 60 കിലോമീറ്ററാണ് നമുക്ക് ദൂരം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിക്ക് അടുത്തൊരു പണി, അതായത് നമ്മുടെ ഓയിൽ ലീക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് കുറച്ചും കൂടി ശക്തിയിൽ ലീക്കാൻ തുടങ്ങി. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ആ കിടക്കുന്നത് ഓയിലാണ്. പെരിഞ്ചാതി ലീക്കാണ്. ഇനി ഫാൻസി വർക്ക്ഷോപ്പിലേക്ക് പോയില്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് വേഗം പോയാലോ? എണ്ണ അടിക്കാണ്ട് പോവാല്ലേ ഇവിടുന്ന്? എന്നാ പോവാ.
അങ്ങനെ ഞങ്ങൾക്കൊരു മുട്ടൻ പണി
അങ്ങനെ മുട്ടൻ പണി കിട്ടി അല്ലേ? ഇത് മുട്ടൻ പണി എന്നല്ലേ പറയാ. അല്ല, വേറൊരു കാര്യാ, ഓയിൽ സമ്പല്ലേ ലീക്കുള്ളൂ, വേറെ സാധനങ്ങളൊന്നും ലീക്കല്ലാത്തത് നമ്മുടെ ഭാഗ്യ.
നന്നായി.
കാരണം ഓയിൽ സമ്പ് ആയതുകൊണ്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് തന്നെ ചെയ്യാം. പക്ഷേ നമ്മൾ ഒട്ടിച്ചാൽ ചിലപ്പോൾ അത് റെഡി ആയിക്കോളുന്നില്ല.
നമ്മൾ ഒട്ടിക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ല.
ഇതാകുമ്പോൾ ഇവർക്ക് അതിൻ്റെതായ രീതിയിൽ ഇവർക്ക് ഒട്ടിക്കാൻ അറിയാം.
ഞങ്ങളൊരു കട കണ്ടുപിടിച്ചു കേട്ടോ, പക്ഷെ വർക്ക്ഷോപ്പ് തുറന്നിട്ടില്ല.
വർക്ക്ഷോപ്പിൽ വന്നു, പക്ഷെ തുറന്നിട്ടില്ല.
9 മണിക്ക് ശേഷമാണ് തുറക്കുള്ളൂ കേട്ടോ.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇനി ഈ ഓയിൽ സമ്പ് അഴിച്ച് ശരിയാക്കുമ്പോഴത്തേക്ക് ഉള്ളിലത്തെ എല്ലാ സാധനവും എടുത്ത് പുറത്ത് വെക്കും.
ഓ
അത് പിന്നെ കാരിയർ ഉള്ളതുകൊണ്ട് എല്ലാ സാധനവും നമുക്ക് കാരിയർ വെക്കാം.
വെക്കാം.
എന്നിട്ട് എല്ലാ സാധനവും പുറത്ത് വെച്ചെങ്കിലേ ബേക്ക് ഈ സൈഡും ഉള്ളും തുറന്നിട്ട് നമുക്ക് അതിൽ ഓയിൽ ഒഴിക്കാൻ പറ്റും.
അല്ല ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പോകാൻ പറ്റില്ലല്ലോ.
അപ്പം തന്നെ പോകാൻ പറ്റില്ല. അത് ശരിക്കും ഒട്ടാണ്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ തന്നെ ലീക്കും. ഇതിപ്പോൾ ഇത്രയും ദിവസം അത് ഒന്നും പറയാൻ പറ്റില്ല.
ഒട്ടണമെങ്കിൽ അപ്പൊ ഒരു ദിവസം നിർത്തണോ?
ഇതിപ്പോൾ സാധാ ഒരു ദിവസം ലീക്ക് അല്ല, അന്ന് ലീക്ക് പോലെ അല്ല ഇന്നിപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ലീക്കുന്നുണ്ട്.
എന്റെ ഭയങ്കരമായിട്ട് ലീക്കുന്നുണ്ട്.
എന്തായാലും നമുക്ക് നോക്കാം, വർക്ക്ഷോപ്പിൽ ആൾ വന്നിട്ട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം.
അങ്ങനെ വർക്ക്ഷോപ്പ് തുറന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് അവരുടെ വീടെന്നൊക്കെ തോന്നുന്നു. അവർ ഓപ്പൺ ചെയ്തിട്ട് ചേട്ടൻ അവരോട് സംസാരിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. ഇനി എന്തൊക്കെയാണ് പറയാന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മുടെ വണ്ടിയത്തെ സാധനങ്ങളെല്ലാം പുറത്തിറക്കി കേട്ടോ. മേളിലും ബാക്കി സാധനങ്ങൾ കുറേ കാരിയർ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം കിട്ടി. കുറേ സാധനം മേളിലും വെച്ചു, പിന്നെ ഈ സൈഡിലും വെച്ചു. ഉള്ള് തുറന്ന് വെച്ചിട്ടുണ്ട് എഞ്ചിൻ്റെ ആ ഒരു ഭാഗം കേട്ടോ. ഇവിടെയാണ് എന്തൊക്കെയോ വിഷയങ്ങൾ നടക്കുന്ന ഒരു ഏരിയ ഇവിടെയാണ്. ഇനിയിപ്പോൾ എന്തായാലും പുള്ളീനെ കൊണ്ട് മൊത്തത്തിലൊന്ന് നോക്കിക്കണം. വെള്ളമൊക്കെ കറക്റ്റാണല്ലോ, മാക്സിമം ഉണ്ട്. വെള്ളമൊന്നും കുറയുന്നില്ലല്ലേ?
എല്ലാം തോന്നുന്നു, എന്താണോ എന്തോ.
എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിലെ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ ഞങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ അറിയാവുന്ന ഹിന്ദിയിൽ ഞങ്ങൾ സംസാരിച്ചു. ഇതാണ് വർക്ക്ഷോപ്പിലെ ചേട്ടൻ. പുള്ളി ഓയിലിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീഡിയോ രാവിലെ എടുത്തായിരുന്നല്ലോ, അപ്പോൾ ആ വീഡിയോ പുള്ളീനെ കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ അടിവശം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടീൻ്റെ അടിവശം, നാനോൻ്റെ അടിവശം കണ്ടോ. ഇവിടെ പെരിഞ്ചാതി ലീക്കാണ്. ഈ സൈഡിൽ നിന്നാണ് നമുക്ക് ലീക്ക് വരുന്നത്.
ഉണ്ടോ നമ്മുടെ ഓയിൽ സമ്പിൻ്റെ അവസ്ഥ ഇതാണ്. ഓയിൽ സമ്പിൻ്റെ അവസ്ഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വേറെ സംഭവം. ഈ എൻജിൻ ഇച്ചിരി താന്നാണ് ഇരിക്കുന്നത്. സംഭവം എന്താ അറിയോ? ഇത് കണ്ടോ, നമ്മുടെ എൻജിൻ മൗണ്ട് വരുന്നുണ്ടല്ലോ, ഈ ബോഡിയായിട്ട് കണക്ട് ചെയ്യുന്നൊരു സാധനമാണിത്. ആ സാധനം പൊട്ടിയിട്ടുണ്ട്. അതാണ് നമുക്ക് വേറൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്. അമ്മ അത് പോയി. ഇനിയിപ്പോൾ ഈ ഓയിൽ സമ്പ് നമുക്ക് മാറണം കേട്ടോ. ചിലപ്പോൾ അത് മാറിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കംപ്ലൈൻറ്റും മാറാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതൊന്ന് ചെരിഞ്ഞുകൊണ്ടാണ് നമുക്ക് ആക്സിലേറ്റർ ടൈറ്റ് അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ AC ready ആവുമോ എന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഇത് മാറണമെങ്കിൽ നമ്മൾ അൻസി ആ സാധനം മാറണമെങ്കിൽ നമ്മൾ ഇവിടെ പോയി മേടിച്ചിട്ട് വരണം.
എവിടെ
ജോധ്പൂര് പോയിട്ട് സ്പെയർ മേടിച്ചിട്ട് വരണം. ഇവിടെ ഇല്ല, അവിടെ പോകണം, ടൗണിൽ പോകണം. ജസ്റ്റ് 19 കിലോമീറ്റർ ഉള്ളൂ.
ഇപ്പൊ എന്ത് ചെയ്യും?
അത് ബൈക്കിൽ വല്ല ഇവർ പോവുമായിരിക്കും, നമുക്ക് ചോദിച്ചു നോക്കാം. സമയം ലേറ്റായ കുഴപ്പമുണ്ടോന്ന് ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നന്നാക്കിയിട്ട് പോകാമെന്നുള്ളൂ എന്ന് പറഞ്ഞു.
ആ ചേട്ടൻ എനിക്ക് കസാരയൊക്കെ എടുത്തോണ്ട് വന്നു അപ്പുറത്തെ കടയിൽ
ഇത് കണ്ടോ, അപ്പുറത്തെ കടയിൽ പോയി ആൻസിക്ക് ഒരു കസേരയൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ.
ചായ വേണോ?
ഞാൻ ചേട്ടന്മാരെന്തൊക്കെയോ പറയുന്നുണ്ട്. എൻജിൻ മൊത്തത്തിൽ ചെരിഞ്ഞു അങ്ങനെ എന്തോ ആണ് പറയുന്നത്. നമ്മുടെ എൻജിൻ മൗണ്ട് മൂന്നും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സംഗതി ജോധ്പൂർ പോയി വാങ്ങിയിട്ട് വന്നം. അത് ഇന്ന് കിട്ടുമായിരിക്കും. പക്ഷെ വണ്ടി നന്നാക്കി ഇന്ന് കിട്ടൂല, നാളെ കിട്ടുള്ളൂ. കാരണം അങ്ങനെ ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഓയിൽ അത്രയും ലീക്കാവുന്നതെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ മൂന്ന് ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കുന്നതിനെക്കുറിച്ച് പുള്ളി ഇതിനെ ആലോചിക്കുമായിരിക്കും. പക്ഷേ എന്തായാലും നല്ലൊരു പണിയാട്ടോ കിട്ടിയത്. കാരണം എൻജിൻ മൗണ്ടിൽ നിന്ന് പൊട്ടിയിട്ട് താഴേക്ക് വീണു. അങ്ങനെയാണ് നമ്മൾ ഇത്രയും ദിവസം ഓടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഓട്ടത്തിൽ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ചൈനയി കുടിച്ചു. ഏതാണ്ട് മൊത്തത്തിൽ പണി കിട്ടിയ ലക്ഷണം കേട്ടോ. അതായത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു ഞായറാഴ്ച വർക്ക്ഷോപ്പ് തുറക്കുമോ എന്നുള്ളത്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് സാധനം കിട്ടുമോന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ പിന്നെ സംഗതി റെഡിയാക്കൽ നടക്കുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ എന്തൊക്കെ മാറാനുണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ എൻജിൻ മൗണ്ട് മൂന്നും പോയി, എൻജിൻ മൗണ്ട് പോയി, പിന്നെ ഓയിൽ ഫിൽറ്റർ മാറണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എല്ലാ സാധനവും ഓയിലടക്കം മാറാനാണ് പറഞ്ഞേക്കുന്നത്. കാരണം ഓയിൽ അത്രയും പോയി. പുള്ളി പറയുന്നത് ഓയിൽ ടോപ്പപ്പ് ചെയ്യുന്ന അത്ര നല്ലതല്ല, നല്ലൊരു ശീലമല്ല, വണ്ടിക്ക് അതത്ര നല്ലതല്ല എന്നാണ് പുള്ളി പറയുന്നത്. ചിലപ്പോൾ ഈ ബാക്കി എല്ലാ കംപ്ലൈൻറ്റും ചിലപ്പോൾ ഈ AC-ന്റെ അല്ലേ, AC ചിലപ്പോൾ അതിൽ തന്നെ റെഡിയാവാനാണ് ചാൻസ്. കാരണം ബെൽറ്റ് സൈഡിൽ കൂടി ഒരയുന്നുണ്ടാവും. കാരണം എൻജിൻ ഞാനും ഇറങ്ങി നോക്കി, രണ്ട് സൈഡിലത്തെ മൗണ്ടുകൾ മൊത്തത്തിൽ പൊട്ടി. മൊത്തത്തിൽ പൊട്ടി എന്ന് പറഞ്ഞാൽ പിന്നെ അത് എൻജിൻ ഇങ്ങനെ നേരെ ഇരിക്കേണ്ട എൻജിൻ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അതൊരു വിഷയമാണ്. അപ്പോൾ ഇന്ന് തന്നെ നന്നാക്കി കിട്ടണേന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. കാരണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിടപ്പും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാവും. കാരണം ഇവിടെ പെരും തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ രാത്രിക്ക് വണ്ടിക്കകത്ത് കിടക്കാൻ പറ്റില്ല, അമ്മാതിരി തണുപ്പാണ് കേട്ടോ. അപ്പോൾ
അങ്ങോട്ട് എത്തുന്നതിനനുസരിച്ച് കാഠിന്യം കൂടി വരുന്നുണ്ട്.
കൂടി വരും. അപ്പം ഞാനിങ്ങനെ പുള്ളീനോട് കടും തണുപ്പ്.
പകല് വെയിലും രാത്രി കൊടും തണുപ്പും, അങ്ങനത്തെ ഒരു ഇതാട്ടോ.
അപ്പം ഞാൻ പുള്ളിനോട് ഇങ്ങനെ ചോദിച്ചു, വർക്ക്ഷോപ്പിലെ ചേട്ടൻ ഇവിടെ കർണാടക അറിയുന്നൊരു ചേട്ടൻ വന്നത്. അപ്പോൾ പുള്ളീൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ പുള്ളി ഈ പുള്ളിനോട് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തരും. അപ്പോൾ പിന്നെ ഞാൻ ആ പുള്ളി പോയപ്പോൾ ഈ പുള്ളിനോട് തന്നെ ചോദിച്ചു, സംഭവം ഇതിങ്ങനെ പോകാനുള്ള കാരണം എന്താന്ന്. അപ്പോൾ പുള്ളി എനിക്ക് ഉദാഹരണം പറഞ്ഞു തന്നു, നമുക്കൊക്കെ പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ ചത്തുപോയില്ലേ, അത്രയും തന്നെ ഉള്ളൂ, അല്ലാണ്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എങ്ങനത്തെ വഴി കൂടി ഓടിച്ചെന്ന് ഓർത്ത് ഒരു കംപ്ലൈൻറ്റും ഇല്ല. കാരണം ഷോക്കും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ഉള്ളത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഫിൽട്ടർ ചെയ്യാതെ കൂട്ടൊരു സൗണ്ട് വരുന്നുണ്ടായിരുന്നു. സംഗതി എന്താ വെച്ചാൽ
ചിലപ്പോഴേ ഇത് രണ്ടാമത്തെ പ്രായമായി എന്ന് പറയാൻ പറ്റില്ലല്ലോ, രണ്ടാമത്തെ ഓണറാണ്. പക്ഷെ ആദ്യത്തെ ഓണർ ഇത് കുറെ നാളിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിന്ന് പറ്റി പോയതായിരിക്കും.
അപ്പം അതിൽ എന്തോ പറ്റി. ഇത് കുറേ കാലം ഓടാതെ കിടന്ന വണ്ടി കേട്ടോ,
അല്ലാണ്ട് ഇതൊരിക്കലും ഇതിന് പഴക്കില്ലല്ലോ ഈ വണ്ടിക്ക്.
പഴക്കമില്ല. അല്ല 2014 വണ്ടിയല്ലേ
അല്ല, എന്നാലും വലിയ ഓടിച്ചുള്ളൊരു ഇതില്ലല്ലോ.
പഴക്ക. ആ അതെ അതെ. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, ഇന്ന് സാധനം കിട്ടണേന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. കിട്ടുവാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ റെഡിയാക്കി, രാത്രി ആകുമ്പോഴത്തേക്ക് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മേ, എനിക്കാണെങ്കിൽ ഇതൊക്കെ ഓർത്തിട്ട് എനിക്ക്
ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ പറയാ, ഞങ്ങളുടെ കഴിഞ്ഞ ട്രിപ്പ് ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു.
പക്ഷേ ഈ ട്രിപ്പ് നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഒരു പകുതി എത്തുന്നോടം വരെ
ഇതിന് ഞങ്ങൾക്ക് ഒരു ദിവസത്തെ ഒരു യാത്രയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് എന്ത് അടുത്തത് എന്നാ ആ ഒരു ഫീലാണ് ഞങ്ങൾ ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ.
ടെൻഷനാണ്, ഇനി അടുത്ത കംപ്ലൈൻറ്റ് എന്താന്നുള്ളൊരു. അപ്പോൾ ഈ പുള്ളി നോക്കിയിട്ട് ബെൽറ്റും കാര്യങ്ങളൊന്നും മാറാനായിട്ടില്ല, എല്ലാം TK ആണ്. ആകെ മെയിൻ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത് ഇതാണ്. അതും ആ ഓയിൽ ഫിൽറ്ററിൻ്റെ അവിടെ നിന്നാണ് ഓയിൽ ലീക്കുന്നത്. അതിനി എന്താണ് ഓയിൽ ഫിൽറ്റർ ഇട്ടതിൻ്റെ കംപ്ലൈൻ്റ് ആണോ ഒന്നും അറിയില്ല. ഞങ്ങളിങ്ങ് പോരുന്നതുകൊണ്ട് ഞങ്ങളതൊക്കെ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്യിപ്പിച്ച, പക്ഷേ സംഗതി പണി കിട്ടി. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, സാധനം കിട്ടുമോന്ന് നോക്കാം. ഇതോ ഇത് എഞ്ചിൻ മൗണ്ടാണ്, ഇങ്ങനെ ഇരിക്കേണ്ട സാധന. അതാണ് ഇത് രണ്ട് കഷ്ണമായിട്ടിരിക്കുന്നത്.
അമ്മേ,
ചിലപ്പോ ഞാൻ പറഞ്ഞ ലാസ്റ്റ് ആ
ഞാൻ പറയട്ടെ, നമ്മുടെ വീട്ടിലുള്ളവരുടെയും നമ്മുടെയും എന്തൊക്കെയോ ഒരു ഭാഗ്യം കൊണ്ടാണ് ശരിക്കും നമ്മൾ ഈ വണ്ടി ഓടിച്ച് ഈ വർക്ക്ഷോപ്പ് വരെയെങ്കിലും എത്തിയത് അല്ലേ?
എത്തിയത്.
അല്ലെങ്കിൽ നമ്മൾ എപ്പോഴേ തീരേണ്ട ടൈം കഴിഞ്ഞ് ഏതൊക്കെ വണ്ടീൻ്റെ മുന്നിൽ കൂടെ ഓവർടേക്കും കഴിഞ്ഞ്.
പക്ഷെ ഇത്രയും ഇത് വെച്ചോണ്ടാണ് നമ്മൾ ഹൈവേ കൂടെയൊക്കെ വന്നോണ്ടിരിക്കുന്നത് അല്ലേ?
അതാണ് അല്ല, ഹൈവേ കൂടെ നമ്മൾ ഓരോ ലോറികളെയൊക്കെ ഓവർടേക്ക് ചെയ്ത് ഇതും വെച്ചിട്ടാണ്.
അല്ല, എഞ്ചിൻ താഴേക്ക് വീഴൂല. ഇത് മൂന്നും പോയെന്നോർത്ത് എഞ്ചിൻ താഴെ വീഴൂല.
പക്ഷെ ചേട്ടി, നമ്മൾ വരുന്ന സ്പീഡും നമ്മുടെ ബേക്കിൽ വരുന്ന വണ്ടിയുടെ സ്പീഡും കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇത് കണ്ടോ, ഇതാണ് അതിന്റെ ഷേപ്പ്. ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ പൊട്ടിപ്പോയി. കാരണം പുള്ളി പറയുന്നത് പ്രായമായിട്ട് പോയതാന്ന് പറയുന്നത് കേട്ടോ.
എന്തായാലും വേണ്ടിയില്ല, രണ്ട് കഷ്ണായി. ഇനി എത്ര എണ്ണം ഉണ്ട് ഇതുപോലത്തെ?
ഇങ്ങനത്തെ ഇനി രണ്ടെണ്ണം ഉണ്ട്,
ഈ ഇതും കൂടെ കൂട്ടി മൂന്നെണ്ണം,
മൂന്നെണ്ണം, മൊത്തം മൂന്നെണ്ണം ഉള്ളത്.
മൂന്നും തീർന്ന്.
മൂന്നും തീർന്നു. ഇത് കണ്ടോ, ഒരെണ്ണം കൂടി ഇവിടെ ഊരിയിട്ടുണ്ട് കേട്ടോ. ഇതും പോയതാണ്. ഇതിന്റെ ഇത് കണ്ടില്ലേ, ഇവിടെയും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, ഈ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്.
और कड़े भी तकलीफ हो जावे नहीं, जैसे आगे चीज रही तो भाई लाज चेक करा दी। अब की बार जैसे कोई तकलीफ हो जावे तो पांच राउंड में चेक करा दीजिए भाई आ तकलीफ मारा ही है, सब काम कंप्लीट।
അപ്പോൾ അതും ഊരിയെടുക്കുവാണ്. എൻ്റെ അമ്മേ, മൊത്തത്തിൽ അല്ല. പക്ഷേ ആൻസി, ഇവിടുന്ന് ഇതൊക്കെ നമ്മൾ അറിഞ്ഞത് നന്നായി. എന്താണെന്നറിയോ, ഇവിടുന്ന് നമ്മൾ മാറിയിട്ട് kashmir പോകുന്നതാണ് നല്ലത്. കാരണം kashmirഒക്കെ ചെന്നിട്ടാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയാൽ.
വർക്ക്ഷോപ്പൊക്കെ ഉണ്ടോ?
വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്,
എനിക്ക് കയ്യും കാലൊക്കെ എന്തോ വിറയ്ക്കണ പോലെയൊക്കെ.
നീ വിറക്കണ്ട, അതൊക്കെ ഇവർ ശരിയാക്കി തന്നോളും, പേടിക്കാനൊന്നുമില്ല. ഇതൊക്കെ വണ്ടി ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പുറത്ത് നിൽക്കുന്ന ചേട്ടനാട്ടോ നമുക്കെല്ലാം തർജ്ജിമ ചെയ്ത് തരുന്ന ചേട്ടൻ. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ബോഡി വർക്കും കൂടി നടക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു ആൾക്കാരാട്ടോ. നാം ക്യാ ഹേ ആപ്കാ നാം ക്യാ ഹേ?
Bhanwar Singh,
और സിംഗ്. ആപ്കാ Jodhpur.
Jodhpur, Jodhpur Rajasthan.
ആപ്കാ നാം Kallaram.
Jallaram, Jallaram.
അതായത് ഇവർ ഒരു ഫാമിലി ആട്ടോ, ചേട്ടനും അനിയനും എല്ലാവരും. അതായത് ഈ കാണുന്നത് ഫാദറിൻ്റെയും ബ്രദറിൻ്റെയും വർക്ക്ഷോപ്പ്, ബോഡി വർക്ക്ഷോപ്പ്. അപ്പോൾ ഇത് ചേട്ടൻ്റെ ഗ്രേദാർ.
किराएदार, किराएदार।
ഇത് ചേട്ടനിവിടെ കാര്യങ്ങൾ നടത്തുന്നു.
पापा है बाबू।
അങ്ങനെയാണ് കേട്ടോ, ഒറ്റ ഇതിൽ തന്നെയാണ്. നല്ല ആൾക്കാരാണ്. നമുക്ക് ഫുഡൊക്കെ വേണോ, വണ്ടി ഇന്ന് നന്നായില്ലെങ്കിൽ നമുക്ക് ഹോട്ടലൊക്കെ ഇവിടെ ഇവർ തന്നെ ബുക്ക് ചെയ്ത് തന്നോളാം, ഒന്നും പേടിക്കണ്ട, അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ടെന്നാട്ടോ പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ 3 മൗണ്ടുകൾ വരുന്നത്. ഇതൊരെണ്ണം പൊട്ടിപ്പോയി ബേക്കിത്തെ. ഇത് ഫ്രണ്ട് സൈഡാട്ടോ. ഇതും ഈ സൈഡ് കണ്ടില്ലേ, ഈ സൈഡ് ഡാമേജ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇപ്പോൾ ഊരിയ മൗണ്ട്, അതും ഈ സൈഡ് രണ്ടും പൊട്ടിയിട്ടുണ്ട്, ഈ സൈഡും പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എൻജിൻ അവിടെ ഊരിയിട്ടേക്കുവാ കേട്ടോ. മൊത്തത്തിൽ ഊരിയിട്ടേക്കെന്ന് പറഞ്ഞാൽ ഒന്നും സ്റ്റേ ഒന്നും കൊടുത്തിട്ടില്ല. ഇത് കണ്ടോ, താന്ന് കിടക്കുന്നുണ്ട്, കുറച്ച് നേരത്തേതിനേക്കാളും താന്ന് കിടക്കുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇതിങ്ങനെ ഊരിയിട്ടാൽ താഴെ പോകില്ലേന്ന്. അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, ഇത് ഊരിയെന്ന് ഓർത്ത് അങ്ങനെ താഴെ പോകില്ല എന്ന്. കാരണം അതിൻ്റെ കൊളുത്തും ക്ലാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിലിങ്ങനെ താങ്ങി നിൽക്കുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ എവിടെയെങ്കിലും വല്ല കുഴപ്പം ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ആൻസി, എന്തായാലും ഇത്രയായി. പുള്ളീനെ കൊണ്ട് മൊത്തത്തിലൊന്ന് നോക്കിച്ചിട്ട് പോകാട്ടോ നമുക്ക്. അതാ നല്ലത്. അപ്പം നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നൊരു കർണാടകയൊക്കെ അറിയാമെന്ന് പറഞ്ഞ ചേട്ടനില്ലേ, ഈ ചേട്ടൻ ഇവിടെ ഈ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഞങ്ങളടുത്ത് ചോദിച്ചു ചായ കുടിക്കണോ ബാത്റൂമിൽ പോകണോ എന്ത് ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, ഒന്നും പേടിക്കണ്ട, ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉള്ള ഏരിയ അല്ല, ഒന്നുകൊണ്ടും പേടിക്കണ്ട. കാരണം ഈ ഒരു ഏരിയ ഫുള്ള് വർക്ക്ഷോപ്പും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊന്നോർത്ത് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ പുള്ളീൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ rajesthanിലൊരു വീടും കൂടി കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് ഈ ചേട്ടൻ്റെ പഴയ വീട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന വീട്ടിലേക്ക് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ, കാരണം പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ആയിക്കൊണ്ടിരിക്കുന്ന
മാർബിളും ഗ്രാനൈറ്റൊക്കെ ഇരിപ്പുണ്ട് അവിടെ. അപ്പോൾ ഇപ്പോൾ ഇവിടെയാണ് പുള്ളി താമസിക്കുന്നത് കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, ചെറിയൊരു കോടീശ്വരനാന്ന് തോന്നുന്നു.
ഞാൻ ചെറിയൊരു പൈസക്കാരനല്ലേ. അപ്പോൾ നമുക്കെന്തായാലും മറ്റേ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
എനിക്ക് പുള്ളിയുടെ കമ്മല് കാണുമ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ കമ്മല.
ഈ ആൻസി വന്നപ്പോൾ തൊട്ട് ഈ ചേട്ടൻ്റെ കമ്മലിട്ടാണ് കേട്ടോ നോക്കുന്നത്, സ്വർണ്ണക്കമ്മലാണേ. അതുകൊണ്ട് ഇത് കണ്ടോ, ഇത് ആ കല്ലിൻ്റെ മുറിച്ചതിൻ്റെ കല്ല് ബാക്കിയാണിത്.
അതുകൊണ്ടല്ല, എൻ്റെ പഴയ കാലത്തെ ഒരു കമ്മലുണ്ട്.
അമ്മ ഈ നിൽക്കുന്നൊരുത്തനെ കണ്ടോ,
ഒരുത്തനാണ് എത്തിയാണ്.
ആരോ ആണ് എന്തായാലും.
വൃത്തിയാ.
ആണോ? അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ വീടിൻ്റെ ഉള്ളിലത്തെ രീതികളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ഗർഭിണിയാണ്.
അതായത് ഇവിടുന്ന് സാധനങ്ങളെല്ലാം അപ്പുറത്തേക്ക് മാറ്റുന്നതിൻ്റെ ഒരു പരിപാടികളാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൊച്ചല്ലേ നമ്മൾ രാവിലെ അവിടെ കണ്ടേ അല്ലേ?
सफाई मार करी बच्चे।
അടിച്ചു വാരിക്കൊണ്ടിരിക്കും. മൂന്നും ഈ ചേട്ടൻ്റെ മക്കളാട്ടോ. ചേച്ചി ഓടി.
लेना यो पकड़न इन्हें लोग ये मैं भी आऊं करूं मैं
ക്യാമറ ചേച്ചി ഒറ്റ ഓട്ടം ബക്കറ്റ് അവിടെ ഇട്ടിട്ട് ഞാൻ പേടിച്ചു പോയി. ഇതാണ് ഇപ്പോഴത്തെ അമ്പ കൂളറും കാര്യങ്ങളും. കാരണം ഈ ചൂടിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ വീടും സംഭവമൊക്കെ. ഇത് കണ്ടോ, റൊട്ടി ഇരിക്കുന്നുണ്ടോ, ഇതിലാണ് അവരുണ്ടാക്കുന്നത്.
बैठो।
ഇരുന്നോ? ഇരിക്കാൻ ഇവർ കൂടുതലും കട്ടിലേലേ ഇരിക്കുക അല്ലേ? ഈ ചേട്ടൻ്റെ വൈഫാട്ടോ. ചേച്ചിക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര പേടിയാണ്. ആപ്കാ നാം ക്യാ ഹൈ?
हंसा
ഹൻസ. ഓ ആൻസി. ആൻസിയായിട്ട് പേര് ചെറിയ സാമ്യമുണ്ടെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചേട്ടോ ഞാൻ, പുള്ളിക്ക് മനസ്സിലായെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് വീടും സെറ്റപ്പൊക്കെ വരുന്നത് കേട്ടോ. ഇതായിരുന്നു ഇവിടുത്തെ അടുക്കള, കിച്ചൺ.
किचन ये रूम
കിച്ചൺ റൂം, ബെഡ്റൂം ആട്ടോ ഈ കാണുന്നത്. ഇതുണ്ടോ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ,
अरे
ഇഷ്ടം പോലെ പാത്രവും കാര്യങ്ങളൊക്കെ. ഇതെന്തായിരിക്കും ഡ്രമ്മും കാര്യങ്ങളൊക്കെ. ഇത് ബെഡ്റൂമാണ് ഇവരുടെ.
दाल सब कर्नाटक मामला है। हाँ? किराया सब खराब आपनो भूखा मारा गाड़ी खराब हो गई है।
ഇത് ശരിക്കും ഒരു കുഞ്ഞ് സെറ്റപ്പ് അല്ലേ? അപ്പുറത്താണ് ശരിക്കും വലിയ വീടാണ് നമുക്ക് ശരിക്കും കാണുന്നത്. അത് വോ ക്യാ ഹേ?
ये छाछ मक्खन।
ആ ആ ആ ഓക്കെ ഓക്കെ.
हाँ
മോര് ഇതാക്കുന്ന മെഷീനാട്ടോ അത്. അത് പൊളിച്ച്. അതായത് നമ്മളിപ്പോൾ നിന്ന വർക്ക്ഷോപ്പില്ലേ, ആ വർക്ക്ഷോപ്പ് പിന്നെ ജോധ്പൂരിൽ, പിന്നെ അപ്പുറത്ത് ഒരു ചെറിയ, ചെറുതല്ല അത്യാവശ്യം വലിയൊരു ചായക്കടയുണ്ട്, ഹോട്ടൽ, എല്ലാവിധ ഫുഡും കിട്ടുന്നത്.
അപ്പുറത്ത് ചായ ഉണ്ട്, ചായക്കടയുണ്ട്.
അതേപോലെ തന്നെ ചേച്ചി വെള്ളം എടുത്തിട്ട് വന്നു കേട്ടോ. ഞങ്ങൾക്ക് എന്തോ ലസ്സി ഏതാണ്ട് ഉണ്ടാക്കി തരാൻ പുള്ളി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ജോധ്പൂരിലൊരു സ്വീറ്റ്സിൻ്റെ കടയുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉള്ളൊരു ചെറിയ മൊയിലാളിയാണ് കേട്ടോ ഇരിക്കുന്നത്, ഷൗക്കാർ അല്ലേ?
ചെറിയ മൊയിലാണ്. എനിക്ക് തോന്നുന്നതറിയോ, ഇവിടെയുള്ള ആൾക്കാർ വീടിന് വേണ്ടി വലിയ ചെലവാക്കില്ല.
ചിലവാക്കൂല. പക്ഷെ അപ്പുറത്ത് പണിതേക്കുന്നത് അത്യാവശ്യം വലിയ വീടാട്ടോ.
അല്ല, അത് ഇപ്പോഴാണ് പണിയാൻ തുടങ്ങിയിരിക്കുന്നത്.
रीना
ഇത് കണ്ടോ, ഈ ചേട്ടൻ്റെ മക്കളാട്ടോ. നാം ആപ്കാ നാം ക്യാ ഹേ?
ചേട്ടൻ്റെ അനിയൻ്റെ മക്കളാണ്.
റീന. ഓ, ആൻസി കാ മാതാജി കാ നെയിം റീന.
അയ്യോ,
रीना
വോ നെയിം റസ്ന.
रसना।
പിള്ളേർ മൂന്നും അവിടെ ഭയങ്കര പണിയിലാട്ടോ. അതായത് വീട് മാറുന്നതിൻ്റെ പണിയും കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുക.
അച്ചാറിലും
അപ്പോൾ ആ തിരക്കിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. ആൻസിക്ക് ഇത് വെള്ളം കൊടുത്തു കേട്ടോ.
നമുക്ക് ഇവിടുത്തെ ലസ്സി തന്നു കേട്ടോ. പഞ്ചസാര ഇട്ടിട്ടുള്ള ലസ്സിയാണേ. പിന്നെ നമുക്കിനും തന്നു കേട്ടോ.
പഞ്ചസാര ഇടുമ്പോഴാണ് ലസ്സിയാവുക.
ലസ്സി ആവുക അല്ലേ? ഒരു പഞ്ചസാര നമുക്ക് വേണോ വേണ്ടയോ എന്ന് അറിഞ്ഞിട്ടാണ് ഇട്ട് തരുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഓരോ ആതിഥ്യ മര്യാദകളാണ്.
അതെ,
പിന്നെ പുള്ളി ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് കാരണം ഞങ്ങൾ ഒരു അനിയനെ അനിയത്തിയായിട്ട് കണ്ടുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവരുടെ വൈഫ് സമ്മതിച്ചാൽ മാത്രമാണ് കൊണ്ടുവരാനൊക്കെ പറ്റുള്ളൂ കേട്ടോ.
എല്ലാവരെയും അങ്ങനെ കൊണ്ടുവരാൻ.
പിള്ളേർ വന്ന് എത്തിയിട്ട് നോക്കിയിട്ട് ഓടി പോകണ്ടേ. അപ്പം നമുക്കിത് കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം.
പിന്നെ മിച്ചർ
നമുക്കിന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ മിച്ചർ കേട്ടോ.
പുള്ളിയുടെ മുത്തശ്ശിക്ക് 105 വയസ്സ് ഹോസ്പിറ്റലിലാണ്.
ആ പുള്ളീൻ്റെ മുത്തശ്ശിക്ക് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലാണ്. 105 വയസ്സുണ്ട്. അതേപോലെ 120 കിലോയും ഉണ്ട് കേട്ടോ പുള്ളിക്കാരി. ഓക്സിജൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല വിമാനം പോണ സൗണ്ട് കേൾക്കുന്നുണ്ടേ.
വിമാനമല്ല, അത് ട്രെയിനാ.
ട്രെയിനാണോ?
ആ
ഓ, ട്രെയിനാണ് കേട്ടോ. അപ്പം നമുക്ക് ലസ്സി കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം. എന്തോ ഞങ്ങൾക്ക് ചായ ഉണ്ട് തന്നു കേട്ടോ. ചായ ഇവിടെയും ഈ കപ്പിലാണ് ചായ തരിക.
പക്ഷെ സൂപ്പർ ചായ. ഞാൻ
ആണോ?
आई घूमना वास्ते
നല്ല ചൂടുണ്ട് കേട്ടോ.
എരുമപ്പാല, നല്ല ടേസ്റ്റ്.
ആണോ? Bye
Bye bye.
Bye. ആ ഇതാണ് കേട്ടോ പുള്ളീൻ്റെ വീട്.
ഇത് നമ്മൾ ഇന്നലെ കണ്ടേക്കൂട്ട് ആ സാധനമാണ്.
ആ ഇതുണ്ടോ പണിയൊക്കെ കൊണ്ടോ, എന്നാ ഫിനിഷിങ് ആണോ. ഇതാണ് കേട്ടോ വീട്.
ഓ, ഇതിന് ചവിട്ടാൻ പറ്റില്ല, ഐസ്. ഇത് ബെഡ്റൂമാണ് കേട്ടോ.
ഓ, ബെഡ്റൂമാണ് കേട്ടോ. അവിടെ ആരോ ഉറങ്ങുന്നുണ്ടേ. ഓക്കെ, എന്താ ഒരു വീട് കേട്ടോ. വീട് ക്ലീനിങ് കാര്യങ്ങളാ.
छोटा बराबर छोटा
ബ്രദർ, ആ ചോട്ട, പുള്ളിയുടെ ചോട്ട ബ്രദറാണത്.
വീട്ടിലെന്തൊക്കെയോ പണിയും കാര്യങ്ങളൊക്കെ കേട്ടോ.
അമ്മച്ചി ഇവിടെ എത്തി.
ഇതുണ്ടോ ഓം എന്നൊക്കെ എഴുതിയേക്കുന്നുണ്ടോ. എന്നാ ഫിനിഷിങ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെയൊക്കെ കണ്ടോ ഫുള്ള് സൂപ്പർ. അകത്തോട്ട് കൂട്ടിക്കൊണ്ട് പോകട്ടോ നമ്മളെ. ഇതിൻ്റെ ഒരു കുഞ്ഞു കാലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
കുഞ്ഞു കാലില്ലേ, ഇതുണ്ടോ, ഫുള്ള് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞു കാല് ഒക്കെ ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇവിടെ സാധനങ്ങളൊക്കെ
കൃഷ്ണൻ രാധ. ഓ ഓ, നമ്മുടെയൊക്കെ വീട്ടിലുള്ള പോലത്തെ സെറ്റപ്പ്.
पिक्चर
കിച്ചൺ. ഓ ഇതാ.
ഇവര് ചെമ്പ് പാത്രങ്ങളും ഉപയോഗിക്കും. ഇത് കണ്ടോ, ചെമ്പ് പാത്രം.
ആ ആ ഇതുണ്ടോ ഇവരുടെ കിച്ചണാട്ടോ.
പക്ഷെ അടുപ്പ് എങ്ങനത്തെയാണല്ലോ,
ഓ ഈ അടുപ്പുണ്ട്, ആ അടുപ്പുണ്ട്. ഇതോ ഗ്യാസുണ്ട് കേട്ടോ.
ഗ്യാസും ഉണ്ട്.
പണിയൊക്കെ തീർന്നതേ ഉള്ളൂ. ഇത് അനിയൻ്റെ വീടാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അനിയൻ്റെ വീടാണെന്നാണ് തോന്നുന്നത്.
അല്ല, പുള്ളീൻ്റെ വീടാണ്.
ആണോ? ഓക്കെ ഓക്കെ. അവിടേക്ക് ഇനിയുണ്ട്, അങ്ങോട്ടും ഉണ്ട് കേട്ടോ റൂമും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമുക്കിനി പോവാട്ടോ. വമ്പൻ കട്ടിലൊക്കെയാണല്ലോ ഇതില്ലേ.
ഇച്ചിരി ഒച്ച കുറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ.
അടിപൊളി. അല്ല, എനിക്ക് ഇവരെ കാണുമ്പോഴേ സൗണ്ട് കുറഞ്ഞു പോകണ പോലെ ഒരു ഫീല്. അത് വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, കേട്ട് കാണുമായിരിക്കും. ഒക്കെ സൈഡ് സ്ഥലങ്ങളൊക്കെ കേട്ടോ. നല്ല ഇത് ടൈലാണോ?
ഏത് വോ ഗ്രാനൈറ്റ്, വോ മാർബിൾ,
ഇത് മാർബിളോ? ഗ്രാനൈറ്റ്
मार्बल।
മാർബിൾ, rajesthan marble.
മാർബിൾ.
ഇതൊക്കെ rajesthan മാർബിളാണ്.
ഓ, rajesthan മാർബിളാണ് കേട്ടോ. കൊള്ളാം. ഇവിടുന്ന് നോക്കിയാൽ അവരെ പഴയ വീട് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി, സൂപ്പർ.
സൂപ്പർ.
അവരുടെ ബാത്റൂം കണ്ടോ, എന്നെ അടിപൊളിയാന്ന് കണ്ടോ, ഫുള്ള് മണലാ.
അല്ലേ? ഓ ഡെസേർട്ട്, മണൽ,
ഇത് കണ്ടോ, ബാത്റൂമാണെന്ന് പറഞ്ഞറിയിക്കണം. അമ്മ ഭയങ്കര ടിപ് ടോപ്പാണ് കേട്ടോ.
ആ മിഷൻ കിട്ടും.
ഓക്കേ, വണ്ടി നാശമായിട്ട് ഞങ്ങൾ കറങ്ങി നടക്കുകയെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ.
ആ
കാരണം ഞങ്ങളിവിടെ ഇതൊരു വർക്ക്ഷോപ്പാണ്. അപ്പോൾ വർക്ക്ഷോപ്പിൽ ഞാനിങ്ങനെ കുറേ നേരം ഇരുന്നപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളീൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയതാട്ടോ. ഞങ്ങൾക്ക് ചായയും കാര്യങ്ങളൊക്കെ തന്നു. ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വണ്ടിയുടെ അടുത്തേക്ക് തന്നെ എത്തിട്ടോ.
kashmir
ഒന്നും ആയിട്ടില്ലാന്ന് തോന്നുന്നു. അവർ സാധനങ്ങളൊന്നും വാങ്ങുന്നതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ആൾക്കാരൊക്കെ ഞങ്ങളോട് വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ എവിടെ നിന്ന് വന്നവരാ അങ്ങനെയാന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. KL കണ്ടപ്പം എന്നാ എപ്പോഴാണ് നന്നാക്കി കിട്ടാന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇതേ ഒരാൾ ഒരു കട്ടിലും പൊക്കി പിടിക്കുന്നുണ്ട്. ഇതേ എവിടെ കട്ടിലൊക്കെ?
എന്താ പറയാ, നമ്മളെ ഓണർ ചേട്ടനുണ്ടല്ലോ, പുള്ളി എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടുന്ന് കട്ടിലെടുത്തു വന്നിട്ട് അതിലിരുന്നു അവിടെ നിക്കണ്ട.
ആ ആ
वो पार्सल पार्सल लेने जोधपुर।
ജോധ്പൂർ.
ജോധ്പൂരിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയേക്കാണ് മറ്റേ ചേട്ടൻ തോന്നുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തോ ദൈവാനുഗ്രഹം, കാരണം ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്. കിട്ടിയില്ലെങ്കിൽ ഞങ്ങളിന്ന് പെട്ടേനെ കേട്ടോ. ഇതാണ് ശരിക്കും ഇതിന്റെയൊക്കെ കോലം. ഇത് നോക്ക്,
ആ സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം.
ഈ സാധനമാണ് ആൻസീൻ്റെ കയ്യിലിരിക്കുന്നത്. അതെങ്ങനെയുണ്ട്? അതേപോലെ
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ 2 പീസ് ഉണ്ട്, അതിൽ ഒരു പീസേ ഉള്ളൂ.
ആ ഒരു പീസ് നേരത്തെ പൊട്ടിപ്പോയി.
അമ്മേ,
ആ അതാണ് അതിന്റെ സംഭവം. കണ്ടോ അമ്പ, അതിന്റെയൊക്കെ കോലം കണ്ടോ? ഇനി ഓയിൽ ഫിൽറ്റർ, നമ്മുടെ ഓയിൽ ഫിൽറ്ററും പോയായിരുന്നു കേട്ടോ.
ഓയിൽ ഫിൽറ്ററും പുതിയ ഓയിൽ ഫിൽറ്ററും വാങ്ങിയില്ലേ?
ഓയിൽ ഫിൽറ്ററും പോയായിരുന്നു. ഇത് കണ്ടോ, രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ അല്ലേ? പിന്നെ ഓയില്, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ്.
ഇത് കറുത്തിരിക്കുന്നത് വെളുത്തിരിക്കുന്നുണ്ട്.
പിന്നെ കൂളന്റ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇപ്പോൾ മാറാനുണ്ട് കേട്ടോ. ഈ ചേട്ടൻ ആപ്കാ നാം നാം രമേശ്.
रमेश।
ആ ഈ ചേട്ടനാണ് നമ്മളെ എല്ലാ വർക്കും ചെയ്യുന്നത് കേട്ടോ. പുള്ളി ഒറ്റയ്ക്കേ ഉള്ളൂ, പക്ഷേ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കണ്ടപ്പോഴേ പുള്ളി ഇതിനു മുമ്പ് നമ്മൾ വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ പോയതൊന്നും കണ്ടുപിടിച്ചില്ലായിരുന്നു. ഈ പുള്ളി ഇവിടെ വന്ന് നോക്കി ലീക്കിൻ്റെ കാര്യമൊക്കെ നോക്കിയപ്പോഴാണ് സംഭവം ലീക്കിക്കൊണ്ടിരുന്നത് ഇതിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ ഫിൽറ്ററിൽ നിന്ന് ഭയങ്കരമായിട്ട് ഓയിൽ പുറത്തേക്ക് തള്ളുമായിരുന്നു ഇന്ന് രാവിലെ. അപ്പം എന്തായാലും ഇനി ചേട്ടനെ ഇട്ട് തന്നാൽ നമുക്ക് പോവാം അല്ലേ? ഒരു 2 മണിക്കൂറും കൊണ്ട് ഇട്ട് കഴിയുമെന്നാണ് കേട്ടോ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ വണ്ടീൻ്റെ മൗണ്ടുകൾ പിടിപ്പിക്കാനുള്ള പണികൾ തുടങ്ങുന്നുണ്ട്. ആൻസി കൈയൊന്ന് കാണിച്ചേ.
ഇല്ല,
ഇപ്പം ഇല്ല, വെയിലത്തേക്ക് നിന്നോണ്ട്. ഇവിടെ കാര്യം നല്ല വെയിലാണ്, പക്ഷെ ഈ തണലത്ത് നിന്ന് കഴിഞ്ഞാണല്ലോ തണുത്ത് വിറയ്ക്കും. അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആട്ടോ, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്. അതുമല്ല ഈ റൂട്ട് ഒരു 160 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ പാകിസ്ഥാൻ്റെ ബോർഡർ എത്തും.
പക്ഷെ
പാകിസ്ഥാൻ്റെ അല്ല, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ
അവിടെ കാണിക്കില്ല, അവിടെ എനിക്ക് കേറാൻ പറ്റില്ല,
കാണിക്കാൻ ചാൻസ് കുറവാണ്. കാരണം എല്ലാ ബോർഡറിലും നമ്മളങ്ങനെ കാണിക്കൂല.
എല്ലാ ബോർഡറിലും പറ്റില്ല.
നമുക്കെന്തായാലും വാഗാ ബോർഡർ പോകണം.
വാഗാ ബോർഡറിൽ കാണിക്കും, കാരണം വാഗാ ബോർഡറിൽ ഫുള്ള് ആൾക്കാർ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
വരുന്ന നമുക്ക് 0 പോയിന്റിൽ നിന്ന് അങ്ങനെ ഉള്ളിൽ ചെല്ലാം, അങ്ങനത്തെ ഒരു സംഭവമാണ്. നമുക്ക് കുറച്ച് പഞ്ചാബി ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരോട് നമുക്ക് സംസാരിക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് പിന്നെ പറഞ്ഞു കൊടുക്കാം കേട്ടോ, സർപ്രൈസാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് റെഡിയായി കഴിഞ്ഞാൽ തന്നെ എന്നിട്ട് പുള്ളീനെ കൊണ്ട് മൊത്തം ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കണം വണ്ടിക്ക് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന്.
ഉള്ളിലൊരു തീയാണ്, ആ തീയൊന്ന് അണയണമെങ്കിൽ കുറച്ച് സമയം എടുക്കണം.
അതെ, ഇപ്പം എന്താ പ്രശ്നം എന്നറിയോ, ഒന്നാമത് ഇനി
അവര് വീട്ടിൽ ചെന്നപ്പോഴേ ഫുഡ് കഴിക്കാനൊക്കെ തരുന്നുണ്ട്, പക്ഷെ കഴിക്കാനും കൂടി പറ്റണ്ടേ.
പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. രാവിലെ ഞങ്ങൾ ഏറ്റെടുത്ത് ഇത്ര നേരമായിട്ട് കുടിച്ചത് 2 ചായയും ആ ചേട്ടൻ തന്ന ചായയും ആ ലസ്സിയും
പിന്നെ അവര് വീട്ടിൽ നിന്ന് അവർ തന്ന ചായയും ഞാൻ ഇച്ചിരി നമുക്കും തന്നു.
ഇത്ര സാധനം കേട്ടോ ഞങ്ങൾ ആകെ കഴിച്ചിട്ടുള്ളൂ. കാരണം വണ്ടി ഈ ഒരു കോലാകുമ്പോൾ നമുക്ക് പേടിയാണ്. കാരണം നാട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ നമ്മൾ വന്നേക്കുന്നത് അല്ലേ. എന്തായാലും നോക്കാം നമുക്ക്. താഴെ ഒരു ചേട്ടനെയും കൂടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയോ, നമ്മുടെ എൻജിൻ പൊക്കി പിടിക്കാൻ. നാനോൻ്റെ എൻജിൻ ആയതുകൊണ്ട് സുഖമാണ്, ചെറുതായിട്ട് പൊക്കാനുള്ളൂ. ഇത് കണ്ടോ, നമ്മുടെ എൻജിൻ മൊത്തം താഴേക്ക് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് പൊങ്ങണം, പൊക്കിയിട്ട് വേണം ബാക്കി പരിപാടി. എന്തായാലും നോക്കാം നമുക്ക്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ മൗണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഈ കാണുന്ന ഒന്ന്, പിന്നെ അടിയിലാണ് ഒന്ന്. അങ്ങനെ മൂന്നും പുള്ളി ഇട്ടു. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആക്കേണ്ട കാര്യമുള്ളൂ. ടൈറ്റ് ആക്കി കഴിഞ്ഞിട്ട് ഇനി ഓയിൽ തൊട്ട് മാറാൻ കിടക്കും കേട്ടോ. ആ ഓയിൽ ഫിൽറ്ററിൽ കൂടിയാണ് നമ്മുടെ ഓയിൽ മൊത്തം പോയി. രാവിലെ അമ്മാരി ലീക്കായിരുന്നു ഓയിൽ. 90% ഓയിലും അല്ല, 90 അല്ല, പകുതിയോളം ഓയിൽ നമ്മുടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് പുതിയ ഓയിൽ ഒഴിക്കുന്നതിനേക്കാളും നല്ലത് പുതിയ ഓയിൽ വേറെ മൊത്തത്തിൽ ഒഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി എന്തായാലും ഒന്ന് പുള്ളീനെ കൊണ്ടൊന്ന് ഓടിച്ച് നോക്കണം. കാരണം നമ്മൾ പോണ റൂട്ട് അങ്ങനെയുള്ളൊരു റൂട്ടാണ് ഇനി കാശ്മീരേക്ക് കയറുമ്പോഴേ. അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ AC-ൻ്റെ കാര്യമാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളി ഇവിടെ എല്ലാ പരിപാടിയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ AC-യും കൂടി ഒന്ന് നോക്കിയിട്ട്
ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്ന AC ആണ് കേട്ടോ. ഇനി AC-യും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോകാം. നമ്മൾ രാവിലെ തൊട്ട് ഈ സമയം വരെ അവർ വീട്ടിൽ നിന്ന് കഴിച്ച ഫുഡ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇനി AC-യും കൂടി ഒന്ന് നന്നാവണേന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടോ. ബാക്കിയെല്ലാം റെഡിയാക്കിയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ AC നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് പുള്ളി. ഇനി മാറ്റണം എന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യാനുള്ള ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അടുത്ത് തന്നെ പോയി വേഗം പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പോവാട്ടോ. അപ്പോൾ ഫ്രണ്ടിലും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് പുള്ളി കേട്ടോ. നമ്മളിവിടുന്ന് പോവാട്ടോ. ഇതൊക്കെ നമ്മുടെ സ്റ്റാഫുമാർ ചേട്ടന്മാരൊക്കെയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലെ ചേട്ടന്മാരാണ് മൊത്തം.
ഓക്കെ,
ഇപ്പൊ ആൻസി വേറെ കാര്യം ശ്രദ്ധിച്ചോ?
അവരോട് ബൈ ബൈ പറഞ്ഞു പോവാ കേട്ടോ. ഇതൊക്കെ മുതലാളീൻ്റെ സ്ഥലങ്ങളാണ്, ഇതൊക്കെ മുതലാളീൻ്റെ സ്ഥലങ്ങളാണ്.
അപ്പൊ നമ്മുടെ അടുത്ത് അവിടെ ഓഷ്യനിൽ ചെല്ലുമ്പോ നമ്മുടെ അടുത്ത് വിളിക്കാനാട്ടോ പറഞ്ഞേക്കുന്നത്.
വിളിക്കാൻ പറഞ്ഞു കേട്ടോ.
ചെറിയ പൈസക്ക്
ഇത് പുള്ളീൻ്റെ ഒരു ഹോട്ടലാണ് കേട്ടോ.
നമുക്ക് ഇവിടുന്ന് കഴിക്കണോ?
നമുക്ക് ഇവിടെ തന്നെ ഫുഡ് കഴിച്ചാലോ?
ശരിയാ, നല്ലൊരു കാര്യമായിരിക്കും.
വിശന്നിട്ട് വയ്യ.
എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്
നമ്മൾ ഇവിടെ തന്നെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ഇപ്പൊ ഉണ്ടല്ലോ ആൻസി, വണ്ടിക്ക് സൗണ്ടേ ഇല്ല ഇപ്പൊ.
ആണോ? അങ്ങനെ നമ്മൾ വന്ന മസാല റൈസ് അല്ലേ, മസാല റൈസ് വന്നു കേട്ടോ. ഇനി നമ്മൾ കുറച്ച് തൈരും കൂടി ചോദിച്ചേ.
കുറച്ച് തൈരും കൂടി പറഞ്ഞിരുന്നേ.
കാരണം എന്താ ഇത്രയും നേരം ഭക്ഷണമൊക്കെ കഴിക്കാണ്ടിരുന്നിട്ട് ഇനിയിപ്പോൾ ഇത് ഡയറക്റ്റ് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എരിഞ്ഞിട്ട് നിൽക്കൂല.
ഇത് ഞാൻ തിന്നു നോക്കട്ടെ, വയറൊക്കെ എന്തോ ആവുന്നുണ്ട്.
അവിടുന്ന് ഭയങ്കരമായിട്ട് വെട്ടടിക്കുന്നു.
ഇത് പക്ഷെ നല്ല ടേസ്റ്റാണ്.
ആണോ? ഓക്കെ.
ഓ,
എന്തോന്ന് എന്തോ പറഞ്ഞു, സാരല്ല.
എന്തോ പറഞ്ഞു, ഇത്രയൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞ.
അല്ല, ആ തടി തരാന്നാന്ന് തോന്നുന്നു.
ആ
ആ തടി തരാന്നാണേ. നമുക്കിവിടെ വെക്കാനൊരു തടി തരുമോ അവർ കേട്ടോ.
Okay, thank you.
okay, അപ്പോൾ അവരാ തടിയും കൂടെ തന്നു, നമുക്കിനി കഴിക്കാം.
ഇനി എങ്ങനെ ഇരിക്കണ്ടേന്ന് അറിയാമോ?
ആ ചമ്രപ്പൊടിയൊക്കെ ഇട്ടിരിക്കണം.
ഇവിടെ ചമ്പറുണ്ടല്ലോ.
വയ്യ, ഒന്നാമത് ക്ഷീണമാ. ഓക്കെ, വേഗം തിന്നോ.
എന്തായാലും നമുക്ക് വേഗം കഴിച്ചിട്ട്
ഞങ്ങൾ വേഗം കഴിക്കട്ടെ. ഇതിൻ്റെ രുചിയൊന്നും കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പറയാം, കാരണം വയറൊക്കെ മൊത്തം ആകെ സീനായിട്ടിരിക്കുകയാണ്.
സീനായിട്ടിരിക്കുവാണ്.
ഞങ്ങൾ പ്രാഗി വയറ് കൊല്ലണ്. വെച്ചോക്ക്. അതെ, ആ എന്നാൽ ശരി, ഞാൻ കഴിക്കട്ടെ കേട്ടോ.
തൈരും കൂടി കൂട്ടിയപ്പോ സൂപ്പറായി.
ഇവരോടൊക്കെ ഞങ്ങളോട് വന്ന് സംസാരിക്കണേ.
ഈ ചേട്ടന് മലയാളം അറിയാം,
ഈ വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് മലയാളം അറിയാം കേട്ടോ. പിന്നെ നമ്മളെ മുതലാളീൻ്റെ അനിയനാട്ടോ ഈ നിൽക്കുന്ന ആള്.
അനിയനാണ് ഈ ചേട്ടൻ നമ്മുടെ വർക്ക്ഷോപ്പിലെ ചേട്ടൻ.
അപ്പൊ അത് വർക്ക്ഷോപ്പിലെ ആള് കേട്ടോ. ഇവരൊക്കെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി വന്നാ കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കേട്ടോ. ആ വൈറ്റ് ഷർട്ടുള്ള ചേട്ടൻ ഞങ്ങൾ പറഞ്ഞില്ലേ, പുള്ളിക്ക് മലയാളം അറിയായിരുന്നു കേട്ടോ. പുള്ളി തന്നെ ഞങ്ങളോട് ചോദിച്ചു വീട് എവിടെയാണ്, ബത്തേരിയിൽ ഇവരുടെ ഒരു ഷോറൂം ഉണ്ട്.
ബത്തേരിയിലൊക്കെ എന്തോ സാധനം
ആ ഷോറൂമിൽ നിന്ന് എന്തോ ഒരു സാധനം ബത്തേരിക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ബത്തേരിയില്.
അത് എന്താന്ന് എനിക്ക് ചോദിക്കാനും അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല കേട്ടോ.
എടി, നീ മലയാളത്തിൽ ചോദിച്ചാ വരുന്നോ? പുള്ളിക്ക് മലയാളി അല്ലായിരുന്നോ?
ഓ, അത് മറന്നുപോയിട്ടോ.
നമുക്ക് പോവാ.
ആ നമുക്ക് പോവാം. അപ്പൊ വണ്ടിയൊക്കെ ഏകദേശം ഒന്ന് വൃത്തിയാക്കി എല്ലാ അത്യാവശ്യം വർക്കൊക്കെ ചെയ്തു തന്നു അല്ലേ.
അത്യാവശ്യം നല്ല വർക്ക് എല്ലാം ചെയ്തു. AC വരെ റെഡിയാക്കിയിട്ടുണ്ട്.
ആ AC റെഡിയാക്കിട്ടോ. അങ്ങനെ നമുക്ക് പോവാം. അപ്പൊ നമ്മളിനി അടുത്തത് പോകുന്നത് നമ്മുടെ ഓഷ്യൻ എന്ന് പറഞ്ഞ ഡെസേർട്ട് കാണാൻ വേണ്ടിട്ടാട്ടോ.
ഓഷ്യൻ ഡെസേർട്ട്, മരുഭൂമി കാണാൻ വേണ്ടി പോവാണ്.
നമ്മൾ 4-5 ദിവസമായിട്ട് ഇതന്നെ പറയുന്നുണ്ട്.
മരുഭൂമി മരുഭൂമി മരുഭൂമി.
ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ആ ഞാനിത് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അതെന്താണെന്നറിയോ?
AC നേരെ ആയിട്ട് ഈ ഗ്ലാസ് എന്തിനാ പൊക്കിയിട്ടേക്കണത്?
അല്ല, അതെന്താണെന്നറിയോ, നമ്മളെപ്പോഴും വണ്ടിയിൽ കയറിയിട്ട്
ആ ആ
അതായത് അങ്ങനെ എടുക്കരുത്, കുറച്ച് വൈഡിൽ എടുക്കുക തന്നെ. വൈഡിലെടുക്കുക. അതെന്താ സംഭവം ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അതായത് ഈ AC നമ്മൾ അല്ലെങ്കിൽ ഇപ്പൊ വെയിലത്തല്ലേ ഇത്ര നേരം വണ്ടി കിടന്നത്.
ആ
അപ്പൊ വെയിലത്ത് വണ്ടി ഇട്ടിട്ട് നമ്മൾ എടുത്ത് പെട്ടെന്ന് ഗ്ലാസ് എല്ലാം അടച്ചിട്ട് തന്നെ ഡോർ അടയ്ക്കരുത്.
ആ ആ
ഡോർ അടച്ചു കഴിഞ്ഞാൽ എന്താ, ഈ ചില്ലുകളുണ്ടല്ലോ, ഈ ഫുള്ള് ചുറ്റിനുള്ള ഡോറിലെ ചില്ല് അല്ലെങ്കിൽ ഡിക്കിയിലെ ചില്ല്, അങ്ങനെ ഏതെങ്കിലും ഒരു ചില്ല് ഡാമേജ് ആവും, പൊട്ടിപ്പോവും.
ആ പൊട്ടും. ഓ ആ ആ
കാരണം എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുമല്ലേ, അതുകൊണ്ട്.
ആ ആ ആ
അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ശ്രദ്ധിക്കണം, വണ്ടി വെയിലത്ത് നിന്നൊക്കെ വണ്ടി എടുത്ത് നമ്മൾ സ്റ്റാർട്ടാക്കാൻ നേരത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഗ്ലാസ് ഒക്കെ ഒന്ന് താത്തിയിടുക, എന്നിട്ട് സ്റ്റാർട്ടാക്കുക, എന്നിട്ട് AC on ആക്കുക.
ആ ഉം ആ
ഇപ്പൊ AC on ആക്കുമ്പോൾ ഉള്ള സൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അൻസി ഇവിടെ നോക്കാം, ഓണാക്കി, ഓണായി.
ഉം
തണുപ്പ് വരാൻ തുടങ്ങി ഇല്ലേ?
സൗണ്ടൊന്നുമില്ല അല്ലേ? സൗണ്ടൊന്നുമില്ല കേട്ടോ.
ഇനി നമ്മൾ കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഗ്ലാസ് അങ്ങ് അടച്ചേക്കുക.
ഉം
ഇത്രയുള്ള പരിപാടി.
ഓക്കേ. അപ്പൊ ഇതിലൂടെയാണ് നമ്മൾ അതാ ഓസിയ 40 കിലോമീറ്റർ പോവാ.
ഓസിയൻ 40 കിലോമീറ്റർ.
ഓസിയൻ 40 കിലോമീറ്റർ പോവാനുണ്ട് കേട്ടോ.
പക്ഷെ ഇന്ന് വേറെ കാര്യം അറിയാം അൻസിക്ക്, ഗ്ലാസ് ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല, വണ്ടീന്റെ കോലം തിരിഞ്ഞിരിക്കുന്നത്.
ഗ്ലാസ് ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രാവിലെ തന്നെ ഞങ്ങൾക്ക് ഇത് കണ്ടപ്പോ തന്നെ ആകെ ഞങ്ങൾ ആകെ ടെൻഷനായി പോയിട്ടോ.
ടെൻഷനായി പോയി ശരിക്കും സാധാ നമ്മുടെ ഓയിൽ ലീക്കുന്ന പോലെയല്ല, നമ്മൾ സ്റ്റാർട്ടാക്കിയപ്പോൾ ഒരു ടാപ്പ് തുറന്ന പോലെയാണ് ഓയിൽ താഴേക്ക് വീണത്.
ആ അപ്പൊ ദയവായിട്ട് നമ്മളെ
അതാ ഓയിൽ എത്ര കുറവുണ്ടായിരുന്നു, അതായത് 2.25 ലിറ്റർ ഓയിൽ വേണം, അതിന് 1 ലിറ്റർ ഓയിലേ ബാക്കി എടുത്തപ്പോൾ പുള്ളി എന്നെ കാണിച്ചു തന്നു, ആകെ 1 ലിറ്റർ ഓയിലേ ഉള്ളൂ ബാലൻസ്.
ആ ഉള്ളു. ആ ആ
പിന്നെ അതേപോലെ നമ്മുടെ ഗിയർ ഓയിൽ 2 ലിറ്റർ വേണം, 1 ലിറ്ററിന്റെ ചോട ഉണ്ടായിരുന്നുള്ളൂ ഗിയർ ഓയിൽ.
ആ ആ അതൊക്കെ ഇതിന്റെ കംപ്ലൈന്റുകളല്ലേ?
അപ്പൊ അതൊക്കെ നമ്മൾ ഇതിന്റെ കംപ്ലൈന്റ് അല്ല, അതൊക്കെ നമ്മൾ നോക്കാത്തതിന്റെ പ്രശ്നമാണ്.
ആ ആണല്ലേ.
ആ ഇതിന്റെ കംപ്ലൈന്റ് ഇത് പൊട്ടിയില്ലേ, അത് പൊട്ടിയത് റെഡി ആയപ്പോ തന്നെ വണ്ടിക്ക് ഇപ്പൊ സൗണ്ട് ഇല്ല, അങ്ങനത്തെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇപ്പോ കാണിക്കുന്നില്ല വണ്ടി.
ആ ആ അപ്പൊ നമുക്ക് ഓഷ്യ കാണാൻ, ഓസിയൻ ആണല്ലേ, ഞാൻ ഓഷ്യാന്ന് അറിയാതെ ഓസിയൻ കാണാൻ പോവാട്ടോ നമുക്ക്.
എന്തായാലും നമുക്ക് ഓസിയൻ കാണാൻ പോവാം. ഓഷ്യല്ല, ഓസിയൻ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ നിന്ന സെയിം പമ്പിൽ വന്നു, കാരണം ഇവിടുന്നാണ് നമുക്ക് കംപ്ലൈൻറ്റ് കറക്റ്റ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിലാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി കംപ്ലൈൻ്റ് ആയപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അന്നേരമാണ് നമ്മുടെ സബ്സ്ക്രൈബർ നമ്മളെ സഹായിച്ചു, കുറച്ച് ക്യാഷ് തന്ന് സഹായിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ പേര് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പേര് പറയണ്ട, അതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ പേര് പറയുന്നില്ല. എന്തായാലും പൈസ തന്നയാൾ വീഡിയോ കാണുന്നൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ പേര് പറയുന്നില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, അപ്പോൾ അതായത് ഞങ്ങൾ ദൈവത്തെ പോലെ ഒന്ന് സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്കിങ്ങനെ കംപ്ലൈൻറ്റ് വരുമെന്നൊരു പ്ലാൻ നേരത്തെ ഇല്ലായിരുന്നു.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിലാണെങ്കിലും വണ്ടിക്ക് അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
പ്രശ്നങ്ങളൊന്നും ഈ ട്രിപ്പിലേ നമുക്കങ്ങനെ വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളൂ.
വണ്ടിക്ക് ഭയങ്കര കംപ്ലൈൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
അതെ,
കാരണം എന്താണ് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നതെന്ന് ഞങ്ങൾക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല.
നമ്മുടെ യാത്ര പൂർത്തിയാക്കി നാട്ടിലെത്താൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അടുത്ത വീഡിയോസിൽ rajesthanലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ.
ബൈ.
ബൈ.